ജന്മങ്ങളായി ഭാഗം 71. അയ്യേ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞാൻ കുളിസീൻ പിടിക്കുന്ന കാര്യമൊന്നുമല്ല പറഞ്ഞത്. ഇതുപോലെ പല സീക്രട്ട് മിഷനിലും അവനെ ഉൾപ്പെടുത്താലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്, അവൻ വിശദീകരിച്ചു. അവൻ അതും പറഞ്ഞ് നോക്കിയത് ജിഷയെയായിരുന്നു. അവൾ അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും അവൻ ഇല്ല എന്ന് തലയാട്ടി കാണിച്ചു കൊണ്ടിരുന്നു. ഇതെല്ലാം കണ്ടു നിന്ന ബാക്കി എല്ലാവർക്കും ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർ പൊട്ടിച്ചിരിച്ചു. ഇത് കണ്ട് വീഡിയോ കോളിലുണ്ടായിരുന്ന സിദ്ധുവിൻ്റെയും ഭദ്രയുടെയും അവസ്ഥ ഇത് തന്നെയായിരുന്നു. അവരും ചിരിച്ചു പോയിരുന്നു. എന്നാൽ ഇതേ സമയം, മോനെ, നീ അയച്ച ആ വീഡിയോ റെക്കോർഡർ എന്താണ്? സിദ്ധുവിൻ്റെ അച്ഛൻ ചോദിച്ചു. അത് കേട്ടതും സിദ്ധാർത്ഥ് ഭദ്രയെ ഒന്ന് നോക്കി. ഭദ്രയും അവനെ തന്നെ നോക്കി. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാര്യം എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞോ, അച്ഛൻ പറഞ്ഞു. അത് പിന്നെ അച്ഛൻ എപ്പോഴെങ്കിലും കേട്ടാൽ മതി. ഞാൻ പിന്നെ വിളിക്കാം അച്ഛാ എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. അവൻ്റെ ആ സംസാരത്തിൽ നിന്ന് തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ അപ്പോൾ തന്നെ ആ വീഡിയോ റെക്കോർഡ് ഓൺ ചെയ്തു. അതിൽ നിന്നും വരുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ എല്ലാവരുടെയും മുഖം മാറി. എല്ലാവർക്കും ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. ഇത് ഈ പറഞ്ഞത് അച്ഛൻ്റെ അമ്മയെക്കുറിച്ചല്ലേ? അഞ്ജലീന ചോദിച്ചു. അതെ, എൻ്റെ അമ്മയാ. അവർ സ്വന്തം സഹോദരി തന്നെയാണ് എൻ്റെ അമ്മയെ കൊന്നതല്ലേ? അറിയാമായിരുന്നെങ്കിലും അവരത് ചെയ്യുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല. അവർക്ക് അതിൽ പങ്കുണ്ടെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അവരുടെ കൈകൊണ്ട്. അത്രയും പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സിദ്ധുവിൻ്റെ അമ്മ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ തോളിൽ പിടിച്ചു. പക്ഷേ അത് അദ്ദേഹത്തിന് ഒരിക്കൽ ആശ്വാസമായിരുന്നില്ല. തൻ്റെ അമ്മയെ കൊന്നവർ ഇപ്പോൾ തൻ്റെ തറവാട്ടിൽ സുഖിച്ച് ജീവിക്കുന്നു. അതൊരിക്കലും ഇനിയും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് സിദ്ധുവിനെ ഫോണിൽ വിളിച്ചു. അവൻ ആ കോൾ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ തന്നെ അവൻ ഫോൺ എടുത്തു. അച്ഛാ. മോനെ സിദ്ധു, എത്രയും പെട്ടെന്ന് അവർക്കുള്ള പണികൾ കൊടുക്കണം. അവരെ വെറുതെ വിടരുത്. എൻ്റെ അമ്മ അനുഭവിച്ച അതേ വേദന അതിൽ കൂടുതൽ ഇരട്ടിയായി കൊടുത്തുകൊണ്ട് വേണം അവരെ കൊല്ലാൻ, അദ്ദേഹം പറഞ്ഞു. ഉറപ്പായിട്ടും അച്ഛാ, ഞാനത് ചെയ്തിരിക്കും. ഒന്നുമില്ലെങ്കിലും ഇത്രയും നാളും എൻ്റെ മുന്നിൽ എൻ്റെ മുത്തശ്ശിയായിട്ട് അഭിനയിച്ചതല്ലേ? ഞാൻ എത്ര തവണ മുത്തശ്ശി എന്ന് വിളിച്ചിരിക്കുന്നു. അത് എൻ്റെ മുത്തശ്ശിയുടെ കൊലയാളിയാണെന്ന് ഓർക്കുമ്പോൾ എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ദേഷ്യം കൊണ്ട് വിറക്കിയായിരുന്നു സിദ്ധാർത്ഥ്. തന്നെ ഇത്രയും നാളും പറഞ്ഞ് പറ്റിച്ചതിൻ്റെ ദേഷ്യവും സങ്കടവും എല്ലാം അവനുണ്ടായിരുന്നു. നമ്മൾ തുടങ്ങുകയാണ് അച്ഛാ. പ്രതികാരം വീട്ടേണ്ടത് ഞാനല്ല, അച്ഛനാണ്. കാരണം അച്ഛൻ്റെ അമ്മയാണ് അവർ ഇല്ലാതാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള ശിക്ഷ നൽകേണ്ടതും അച്ഛൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കണം, അവൻ പറഞ്ഞു.
അതെ, നീ പറഞ്ഞത് ശരിയാ. ഞാൻ തന്നെ ആ കർമ്മം നടത്തേണ്ടത്. അതിനുള്ളൊരു അവസരം വന്നാ നീ എന്നെ വിളിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. വിജയ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് തൻ്റെ ഗ്യാങ്ങിൻ്റെ അടുത്തേക്കായിരുന്നു. അവൻ അവരെയെല്ലാം വിളിച്ചു. എത്രയും പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞു. അവരുടെ പുഴയോരത്തുള്ള റിസോർട്ടിലായിരുന്നു അപ്പോൾ അവരെല്ലാവരും കൂടിയത്. വിജയമേനോൻ അവിടെ എത്തിക്കഴിഞ്ഞതും അപ്പോഴേക്കും അവൻ്റെ ഗ്യാങ്ങുകൾ എത്തിയിരുന്നു. അവൻ്റെ പാർട്ട്നേഴ്സും ഉണ്ടായിരുന്നു. എന്താടോ, എന്താ താൻ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഞാൻ ഓഫീസിൽ അർജൻറ്റ് മീറ്റിങ്ങിലായിരുന്നു. പക്ഷേ തൻ്റെ വിളിയിലും തൻ്റെ സംസാരത്തിലും എന്തോ ഒരു പന്തികേട് തോന്നി ഞാൻ അവിടെ നിന്നും ഇറങ്ങി ഓടിയതാണ്, അയാൾ പറഞ്ഞു. അതെ, പേടിക്കണം. പേടിക്കണമെന്നല്ല, നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു, വിജയ് പറഞ്ഞു. എന്തു പറ്റി, എന്താ കാര്യമെന്ന് പറ, മറ്റൊരാൾ ചോദിച്ചു. നമ്മുടെ ഏറ്റവും വലിയ മിഷനല്ലായിരുന്നോ ഡൽഹിയിൽ വെച്ച് നടന്നത്? അന്ന് സിദ്ധാർത്ഥ് ലേലത്തിലെടുത്ത ആർട്ട് ഓർണമെൻറ്റ്സ്. അതെ, അതിനിപ്പോൾ എന്താ ഉണ്ടായേ? മറ്റൊരാൾ ചോദിച്ചു. അത് അന്ന് ഡൽഹിയിൽ ചെന്ന് ഭാനുമതിയാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് ഞങ്ങൾ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഒരു വിഗ്രഹത്തിൻ്റെ ഉള്ളിലാണ് വെച്ചിരുന്നത്. ഈ അടുത്താണല്ലോ അത് നോക്കാൻ വേണ്ടി വിദേശികൾ വന്നത്. അന്നും ഞാനും ഭാനുമതിയും കൂടി തന്നെയാണ് ചെന്ന് അത് കാണിച്ചു കൊടുത്തത്. അവർ അത് ചെക്ക് ചെയ്ത് ഒറിജിനലാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ അത് വാങ്ങാനുള്ള ആള് ചൈനയിൽ നിന്നും വരണമെന്നാണ് അവർ പറഞ്ഞത്. അയാൾ വരാനുള്ള വെയിറ്റിങ്ങിലായിരുന്നല്ലോ നമ്മൾ. അവർ നമുക്ക് അഡ്വാൻസും തന്നു. നമ്മളതെല്ലാം വീതിച്ചെടുക്കുകയും ചെയ്തു. എടോ, താൻ വലിച്ചു നീട്ടാതെ കാര്യം പറ, എനിക്ക് പ്രഷർ കയറുന്നു, മറ്റൊരു മധ്യവയസ്കനായ ഒരു പാർട്ട്ണറാണ് പറഞ്ഞത്. അത് ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാണാതായി. വാട്ട്? എല്ലാവരും ഒരേ സമയം കസേരകളിൽ നിന്ന് ചാടി എഴുന്നേറ്റു. താൻ എന്താ പറയുന്നേ? അത് കാണാതായിന്നോ? അതെ, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ടെമ്പിളിൽ വിസിറ്റിങ്ങിന് വന്ന ഒരു ഫാമിലിക്ക് രാധിക അതെടുത്തു കൊടുത്തു. എന്താ താൻ പറയുന്നത്? പൂച്ചയോ പട്ടിയോ എടുത്ത് കൊടുക്കുന്ന പോലെയാണല്ലോ താൻ പറയുന്നത്. എടോ, താൻ ഇതിലെന്താ കളിക്കുന്നേ? ഞങ്ങളെ ഒഴിവാക്കി അതിൻ്റെ പങ്കും കൂടി താൻ പിടിച്ചടക്കാൻ നോക്കുകയാണോ? അത് പറ്റില്ല കേട്ടോ, അതൊരിക്കലും നടക്കില്ല, മറ്റൊരു പാർട്ട്ണർ പറഞ്ഞു. ഞങ്ങൾ എന്തിനാ നിങ്ങളെ പറ്റിക്കുന്നേ? പറ്റിക്കുന്നത് എന്തിനാണെന്നോ? എടോ, ഞങ്ങളെ ഈ 4 പേരെയും ഒഴിവാക്കിയാൽ തനിക്കും തൻ്റെ ഭാര്യയ്ക്കും അത് ഒറ്റയ്ക്ക് കിട്ടുമല്ലോ. ഒറ്റയ്ക്ക് വിഴുങ്ങാമെന്ന് താൻ വിചാരിക്കണ്ട കേട്ടോ. അത് ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാ. അഡ്വാൻസായിട്ട് തന്നതേ വളരെ നിസ്സാരമായൊരു തുകയാ. ആ ഡയമണ്ടിന് എത്ര വിലയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് താൻ കിടന്ന് ഉഴപ്പാതെ കാര്യം പറ. എവിടേക്കാ താനത് മാറ്റിയത്? മറ്റൊരാൾ ചോദിച്ചു. നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം അയാൾ വിശദീകരിച്ചു. എല്ലാം കേട്ടുനിന്നതും അവർ എല്ലാവരും പരസ്പരം നോക്കി. കൊള്ളാം, താൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെട്ടു. പക്ഷേ വേണ്ടടോ, ആ കഥ കഥയായിട്ട് തന്നെ ഇരിക്കട്ടെ. താൻ എത്രയും പെട്ടെന്ന് ആ സാധനം എടുത്തോ. ദേ അവർക്ക് തിരക്കുണ്ടെന്നാ പറഞ്ഞത്. അവർ വന്നു കഴിഞ്ഞ് ഉടനെ കച്ചവടം നടത്തി പൈസയും തന്ന് അവർ പോകും. പിന്നെ നമ്മൾ 3 പേരും വേണം അതെല്ലാം വീതിച്ചെടുക്കാനും കാര്യങ്ങൾക്കും. അതിനിടയിൽ ഇപ്പോഴേ ഒരു വഴക്ക് വേണ്ട. വഴക്ക് മാത്രമല്ലല്ലോ ഉണ്ടാകാൻ പോകുന്നത്, പിന്നെ അത് കയ്യാങ്കളിയാവും. എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. എടോ, നമ്മൾ 5 പേരും വീതിച്ചാൽ തന്നെ അത് നല്ലൊരു തുകയുണ്ടോ. അതുകൊണ്ട് താൻ വെറുതെ ഷോ കാണിക്കാതെ കാര്യം പറ, മറ്റൊരാൾ പറഞ്ഞു. എടോ, ഞാൻ പറഞ്ഞത് ശരിയാണ്. ഇന്നലെ ഇങ്ങനൊരു സംഭവം നടന്നു. ആ ശരി, എന്നാ അവർ തന്ന കാശിങ്ങ് താ. ആര് തന്നത്? അല്ല, താനതെടുത്ത് കൊടുത്തില്ലേ? അവർ തനിക്ക് പണം തന്നിട്ടുണ്ടാവില്ലേ? ആ കാശ് തരാനാ പറഞ്ഞത്, മറ്റൊരാൾ പറഞ്ഞു. നിങ്ങളിതെന്തൊക്കെയാ പറയുന്നേ? ഞങ്ങളെന്ത് പറഞ്ഞു? താനും തൻ്റെ ആ ഭാര്യയും കൂടി അത് മറ്റൊരാൾക്ക് വിറ്റു അല്ലേടോ? അത് കേട്ടതും വിജയരാഘവന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കാരണം അവൻ അത്രയും ടെൻഷനായിരുന്നു. അത്രയും വേദനിച്ചാണ് അയാൾ അവിടെ നിന്നും വന്നത്. അപ്പോൾ ദേ താൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് എത്തിയ തൻ്റെ പാർട്ട്ണർമാരെല്ലാവരും അവനെതിരെ തിരിയുന്നത് കണ്ടു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയുമില്ല. ഒന്ന് പറഞ്ഞു താ നിങ്ങൾ, വിജയമേനോൻ പറഞ്ഞു. എന്താടോ ഞങ്ങൾ പറയേണ്ടത്? താനും തൻ്റെ ഭാര്യയും കൂടി ഞങ്ങളുടെ മുന്നിൽ നാടകം കളിക്കുന്നു. എന്നിട്ട് ഞങ്ങളതിന് മറുപടി തരണമല്ലേ? എടോ, താൻ വൃത്തികെട്ടവനാണെന്ന് ഞങ്ങൾക്കറിയാം. പണത്തിന് വേണ്ടി ആരെയും പറ്റിക്കാനും ചതിക്കാനും എന്തിന് കൊല്ലാൻ പോലും മടിയില്ലാത്തവനാണ് താനും തൻ്റെ ഭാര്യയെന്നും ഞങ്ങൾക്കറിയാം. പക്ഷേ കളിക്കുന്നത് ആരോടാണെന്ന് ഇനി നോക്കിയിട്ട് വേണം കളിക്കാൻ. തൻ്റെയും തൻ്റെ ഭാര്യയുടെയും കൂടി കൂടി എല്ലാ കള്ളത്തരങ്ങളും എല്ലാ ഉടായ്പകളും ഇപ്പോൾ ഞങ്ങളും ഏകദേശം പഠിച്ചുകൊണ്ടിരിക്കുന്നു. കള്ളന് കഞ്ഞി വെച്ചവൻ എന്നൊക്കെ തനിക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അത് വെറും തോന്നലാ മക്കളെ. ദേ, മര്യാദയ്ക്ക് ആ ഡയമണ്ട് കൈമാറുമ്പോൾ കിട്ടുന്ന തുക തുല്യമായിട്ട് നമ്മൾ വീതിക്കും. ഇനി അതിന് ഒരു കോംപ്രമൈസും ഞാൻ ചെയ്യില്ല, കേട്ടല്ലോ? അതിലൊരാൾ പറഞ്ഞു. ഡോ, നാണമില്ലേടോ തനിക്കൊക്കെ? ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലുണ്ടായിരുന്ന ഡയമണ്ട് പോലും ഞങ്ങൾ വിറ്റപ്പോൾ നിങ്ങൾക്കതിൻ്റെ പങ്ക് തന്നു. അതിൻ്റെ എന്താവശ്യമാണ് ഉണ്ടായിരുന്നത്? ഞങ്ങളുടെ സ്വന്തം മുതലായിരുന്നു അത്. എന്നിട്ടും ഞങ്ങളത് കൊടുത്തപ്പോൾ തുല്യമായിട്ട് വീതിച്ച് തന്നത്. അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ പറയുന്ന കേട്ടില്ലേ ഞങ്ങൾ പറ്റിച്ചു എന്നും. തന്നെയൊക്കെ സമ്മതിക്കണം. മേനോൻ ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് അയാളുടെ ഫോൺ റിങ് ചെയ്തത്. അയാൾ ഫോൺ എടുത്ത് നോക്കി. അത് ഭാനുമതിയാണെന്ന് കണ്ടതും അയാൾ എല്ലാവരെയും നോക്കി.
എന്താടോ തൻ്റെ മുട്ടൊക്കെ ഇടിക്കുന്നുണ്ടല്ലോ, തൻ്റെ ഭാര്യയാണോ? അതിൽ ഒരു പാർട്ട്ണർ ചോദിച്ചു. അത് കേട്ടതും വിജയരാഘവന് ദേഷ്യം വന്നു. വിജയരാഘവൻ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ, പറയ് ഭാനുമതി, എന്താ കാര്യം? അയാൾ അല്പം ഗൗരവത്തോടെ ചോദിച്ചു. അയാളുടെ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതുപോലെ ഭാനുമതി ചോദിച്ചു. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടോന്നോ? നമ്മുടെ ഒരു വീഴ്ച വന്നപ്പോഴേക്കും നമുക്ക് ചുറ്റും കൈയോങ്ങുകയാണ് നമ്മുടെ പാർട്ട്ണർമാർ 5 പേരും, അയാൾ പറഞ്ഞു. എന്താ ഉണ്ടായേ? ഭാനുമതി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. വിജയമേനോൻ എല്ലാ കാര്യങ്ങളും ഭാനുമതിയോട് പറഞ്ഞു. അത് കേട്ടതും ഭാനുമതി ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. ഫോൺ സ്പീക്കറിലിട്, ഭാനുമതി പറഞ്ഞു. വിജയമേനോൻ ഫോൺ സ്പീക്കറിലിട്ടു. അതെ, ആർക്കും അത് ഡൽഹിയിൽ പോയി കൊണ്ടുവരാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഈ ഞാനല്ലേ അത് ഇവിടെ എത്തിച്ചത്. അത് ഇത്രയും നാളും എൻ്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നില്ലേ? എനിക്കറിയാം അത് തിരിച്ചു പിടിക്കാൻ. അതുകൊണ്ട് വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ട് വരണ്ട ഇങ്ങോട്ട്. ഞങ്ങൾ എന്തെങ്കിലും എറിഞ്ഞിട്ട് തന്നാൽ അത് വന്നെടുത്ത് കഴിച്ചിട്ട് പൊക്കോളണം കേട്ടോ. അല്ലാതെ വലിയ വർത്തമാനം പറഞ്ഞ് ഞങ്ങളെ ഭരിക്കാന്ന് വെച്ച് ഇങ്ങോട്ട് വരരുത്. അത് എവിടെ പോയിട്ടുണ്ടെങ്കിലും തിരിച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കും കേട്ടോ എന്ന് പറഞ്ഞ് ഭാനുമതി ഫോൺ കട്ട് ചെയ്തു. എന്നാൽ ഭാനുമതിയെ കാണാൻ വേണ്ടി സിദ്ധാർത്ഥ് റൂമിലേക്ക് വന്നു. അവൻ വരുമ്പോൾ ഫോണിൽ ആരോട് ദേഷ്യപ്പെടുന്ന ഭാനുമതിയെ കണ്ടു. അവൻ പതിയെ വാതിൽ തുറന്നു. എന്തു പറ്റി മുത്തശ്ശി, എന്തിനാ ദേഷ്യപ്പെടുന്നത്? സിദ്ധാർത്ഥ് ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. അത് പിന്നെ മോനെ, ആ വിഗ്രഹം. എൻ്റെ പൊന്നു മുത്തശ്ശി, അതങ്ങ് പോട്ടെ. മുത്തശ്ശിക്ക് അതുപോലുള്ള എത്ര വിഗ്രഹം വേണം? അത് ഞാൻ ദേ ഇപ്പോൾ എത്തിക്കണോ? അല്ലെങ്കിൽ വേണ്ട, അതിനേക്കാൾ കുറച്ച് വലുപ്പം കൂടിയത് ഉണ്ടാക്കാൻ ഞാൻ ദേ ഇപ്പോൾ തന്നെ ഓർഡർ കൊടുക്കാം, സിദ്ധാർത്ഥ് പറഞ്ഞു. മോനെ, അങ്ങനെ പറയല്ലേ, ഇത് നമ്മുടെ പരദേവതകളുടെയാണ്. ഒരുപാട് നാളായിട്ട് ദേവീക്ഷേത്രത്തിൽ ദേവി തിരുനടയിൽ ഇരുന്നതാണ്. അതിൻ്റെ ആ പവിത്രതയൊന്നും പുതിയതായി വാങ്ങുന്നതിന് കിട്ടില്ല, അവർ പറഞ്ഞു. അറിയാം മുത്തശ്ശി, പക്ഷെ ഇപ്പോൾ വേറെ വഴിയില്ലല്ലോ. അത് തന്നെ വേണമെന്ന് പറഞ്ഞാൽ അവരെ എവിടെ പോയി കണ്ടുപിടിക്കാനാ? അവരുടെ ബന്ധുവീട് ഏതാന്ന് പോലും ചെറിയമ്മയ്ക്കറിയില്ല. ചെറിയമ്മയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അത് തനി തങ്കമാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. മുത്തശ്ശിക്ക് ഞങ്ങളോട് പറയായിരുന്നില്ലേ? ഞങ്ങളൊന്നും ശ്രദ്ധിക്കില്ലായിരുന്നോ? ഇതിപ്പോൾ ആയില്യ പൂജയാവുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഞാൻ ആ വിഗ്രഹം ഇവിടെ എത്തിക്കാൻ പറയാം. മുത്തശ്ശി അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. അവൻ ഒന്നും അറിയാത്തതുപോലെ അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മോനെ, അത് വിട്ട് കളയല്ലേടാ, നിസ്സാരമാക്കി കളയല്ലേ. നീ ഇടപെട്ടാ നമുക്കത് തിരിച്ചു കിട്ടും, മുത്തശ്ശി പറഞ്ഞു. ഞാൻ ഇടപെടാഞ്ഞിട്ടല്ല മുത്തശ്ശി, ഞാൻ അന്വേഷിക്കുന്നുണ്ട്. പോലീസിൽ പരാതി കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞതും അയ്യോ വേണ്ട മോനെ, പോലീസിലൊന്നും കംപ്ലൈൻ്റ് ആക്കണ്ട. ഇത്രയും വിലപിടിപ്പുള്ള വിഗ്രഹമൊക്കെ നമ്മുടെ ക്ഷേത്രത്തിലുണ്ടെന്ന് അറിഞ്ഞാൽ അത് മോഷണം പോവാൻ സാധ്യത ഏറുകയാണ്. അതുകൊണ്ട് ഇത് നമ്മളുടെ ഇടയിൽ തന്നെ നിൽക്കട്ടെ. നമുക്ക് വിശ്വസ്തരായ ആളുകളെ വിട്ട് അന്ന് അന്വേഷിപ്പിക്കാം, മുത്തശ്ശി പറഞ്ഞു. ഞാൻ നമ്മുടെ വീടിൻ്റെ ഭാഗത്തെ ക്യാമറ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വന്ന കാറ് ഏതാന്ന് കണ്ടുപിടിക്കാം. അത് മാത്രമല്ല അതിലവരുണ്ടോന്നും പിന്നെ ജംഗ്ഷനിലെയും മറ്റും CCTVകളെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ആ കാറ് ഏത് ഭാഗത്തേക്കാണ് പോയതും എന്നെല്ലാം നമുക്കറിയാൻ പറ്റും, മുത്തശ്ശി വളരെ ഉത്സാഹത്തോടെ പറഞ്ഞു. മുത്തശ്ശി, അതെല്ലാം ഞാൻ ചെക്ക് ചെയ്തു. മുത്തശ്ശി പറഞ്ഞപ്പോൾ തന്നെ അതിന് ഞാൻ ആളെ ഏർപ്പാടാക്കിയിരുന്നു. പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നതാ ശരി മുത്തശ്ശി. എന്താ മോനെ, എന്താ ഉണ്ടായേ? മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശി, അവർ ഏതൊക്കെയോ ഊടുവഴിയിലൂടെയാണ് പോയിരിക്കുന്നത്. അവിടെയെങ്കിലും ക്യാമറ ഇല്ലല്ലോ. ഉൾവഴിയിലൂടെയാണ് അവർ കാറ് പോയിരിക്കുന്നത്. ഒരുപക്ഷേ അവർക്ക് വഴി തെറ്റിപ്പോയതായിരിക്കാം. അവർ ഈ നാട്ടിലുള്ളവരല്ല എന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് വഴി തെറ്റിപ്പോയത് കൊണ്ട് അവർ വേറെ എവിടെയെങ്കിലും ചെന്ന് കയറിയിട്ടുണ്ടോയെന്നും അറിയില്ല. എന്തായാലും ഒന്നുകൂടി ഞാൻ അന്വേഷിക്കാം. മുത്തശ്ശി ടെൻഷനാവാതെ ഇരിക്കേ. മോനെ, എന്നാലും ഒരെന്നാലും ഇല്ല മുത്തശ്ശി. മുത്തശ്ശിക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭംഗിയും നല്ല തൂക്കവും നല്ല വലുതുമായ വിഗ്രഹം ഞാനിവിടെ എത്തിച്ചിരിക്കും. അത് ഈ സിദ്ധാർത്ഥായിരുന്ന വാക്കാണ്, അവൻ പറഞ്ഞു. വേണ്ട മോനെ, എനിക്കത് തന്നെ വേണം. അത് കിട്ടിയാലേ മുത്തശ്ശിക്ക് സമാധാനമാവുള്ളൂ. എത്ര പുതിയത് നീ തരാമെന്ന് പറഞ്ഞാലും മുത്തശ്ശിക്ക് വേണ്ട മോനെ. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥിന് ഉള്ളിൽ ചിരിയായിരുന്നു വന്നത്. അവനറിയാലോ കാരണം എന്താന്ന്. ശരി, മുത്തശ്ശിക്ക് അത് തന്നെ വേണമെന്നാണെങ്കിൽ ഞാൻ നോക്കട്ടെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എന്ന് വീണ്ടും അവൻ പറഞ്ഞു. പിന്നെ മുത്തശ്ശി, ഞാൻ ഒന്ന് പുറത്തേക്ക് പോവുകയാണ്, ചിലപ്പോൾ വരാൻ ലേറ്റാകും, അവൻ പറഞ്ഞു. മോൻ എങ്ങോട്ടാ പോകുന്നേ? ഭദ്രമോളും വരുന്നുണ്ടോ? അവളെ ഞാൻ കൊണ്ടുപോകുന്നില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാകും. ഇതൊരു ബിസിനസ് കാര്യമല്ലേ മുത്തശ്ശി. പിന്നെ പോകുന്നിടത്തെല്ലാം അവളെ എഴുന്നള്ളിച്ചു കൊണ്ടു നടക്കാൻ എനിക്ക് പറ്റില്ല, അവൻ പറഞ്ഞു. മോനെ, എന്നാലും അവളെയും കൊണ്ടുപോയിക്കോ. കാര്യങ്ങളെല്ലാം അവൾക്കും പറഞ്ഞു കൊടുക്കണമല്ലോ. അവളും കണ്ടും കേട്ടൊക്കെ പഠിക്കട്ടെ, മുത്തശ്ശി പറഞ്ഞു. എൻ്റെ പൊന്നു മുത്തശ്ശി, ഇപ്പോൾ തന്നെ അവൾ തരുന്ന തലവേദന താങ്ങാൻ പറ്റുന്നില്ല. ഇനി പുറത്തു കൂടി കൊണ്ടുപോയി തലവേദന പിടിപ്പിക്കാൻ പറ്റില്ല. പുറത്തേക്കിറങ്ങുമ്പോഴാണ് ഞാനൊന്ന് മര്യാദക്ക് ശ്വാസം വിടുന്നത്, അവൻ പറഞ്ഞു. അങ്ങനെയൊന്നും പറയല്ലടാ, ആ കുട്ടി നിന്നെ വിശ്വസിച്ച് വന്നതല്ലേ. എന്നെ വിശ്വസിച്ച് വന്നതല്ല, ഞാൻ അവളെ നേർച്ചക്കോഴിയായിട്ട് കൊണ്ടുവന്നതാ ഇവിടെ കുരുതി കൊടുക്കാനായിട്ട്, അവൻ പറഞ്ഞു. പെട്ടെന്ന് അവർക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഈ നേർച്ചക്കോഴി എന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം അവനെപ്പറ്റി ഇവിടെ സംസാരിച്ചതാണെന്ന് അവർ ഓർത്തു. എന്നാൽ യാതൊരുവിധ ഭാവവ്യത്യാസവുമില്ലാതെയാണ് സിദ്ധാർത്ഥ് സംസാരിച്ചത്. പെട്ടെന്നാണ് ഭാനുമതിയുടെ റൂമിൻ്റെ ഡോറ് തുറന്ന് അങ്ങോട്ട് വിജയമേനോൻ വന്നത്. അയാൾ അവിടെ സിദ്ധാർത്ഥിനെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ആ ഞെട്ടൽ അയാളുടെ മുഖത്തും ഉണ്ടായിരുന്നു. ഒരു മുറിയിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനെയാണോ വരുന്നത്? എന്തത്യാവശ്യത്തിനാ വിജയമേനോൻ താൻ ഇങ്ങോട്ട് കയറി വന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് കേട്ടതും സിദ്ധാർത്ഥ് മുത്തശ്ശിയെയും വിജയമേനോനെയും നോക്കി.
എന്ത് അഭിനയം അഭിനയിക്കുന്നത് അവൻ മനസ്സിലോർത്തു. അത് പിന്നെ ഭഗീരഥി, ഞാൻ. അയാൾ ആദ്യം ഭാനുമതി എന്നാണ് വിളിക്കാൻ വന്നത്. അത് സിദ്ധാർത്ഥ് വ്യക്തമായി കേട്ടെങ്കിലും അവനത് മനസ്സിലാവാത്തതുപോലെ നിന്നു. അത് പിന്നെ ഞാൻ സിദ്ധാർത്ഥിനോട് വിനീഷിനെ പോയി കാണണമെന്ന് പറയാൻ വേണ്ടി. ഭഗീരഥി പറഞ്ഞാലേ ഇവൻ കേൾക്കൂ. അതുകൊണ്ട് അതിന് സിദ്ധാർത്ഥിനെ പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് പറയാൻ വേണ്ടി ഞാൻ വന്നതാണ്. വിജയമേനോൻ എന്തൊക്കെയോ പറഞ്ഞ്. അയ്യോ, അതിനുവേണ്ടി നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. അവനെ കാണാൻ പോകാനെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് ഞാൻ പോയിരിക്കും. അതിന് എനിക്ക് ആരുടെയും റെക്കമെൻഡേഷനോ വക്കാലത്തോ ഒന്നും വേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞുകൊണ്ട് ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ മനഃപൂർവ്വം അവർക്ക് സംസാരിക്കാനുള്ള ഇട കൊടുത്തതാണ്. അവൻ വേഗം തന്നെ അവൻ്റെ മുറിയിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം ചെയ്തതുപോലെ തന്നെ അവൻ കിട്ടുവിൻ്റെ കാലിൽ വോയിസ് റെക്കോർഡർ ഇട്ട് അവനെ അതിലേക്ക് പറത്തിവിട്ടു. കിട്ടുവിനെ എപ്പോഴും അവർ കണ്ടാൽ സംശയം തോന്നും എന്നറിയാവുന്നതുകൊണ്ട് സിദ്ധാർത്ഥ് കിട്ടുവിന് ഇരിക്കാനുള്ള ഒരു സൗകര്യം ആ ജനലിൻ്റെ പുറകുവശത്ത് ചെയ്തു കൊടുത്തിരുന്നു. അവിടെ അവൻ ഇരുന്നാൽ അവർക്ക് കാണാൻ പറ്റില്ല. കിട്ടുവിനെ അവൻ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പ്. അങ്ങനെയാണ് കിട്ടു അവിടെ തന്നെ വന്നിരുന്നത്. എന്താ നിങ്ങളുടെ മുഖത്തൊരു വെപ്രാളം? ഭഗീരഥി ചോദിച്ചു. അത് പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചില്ലേ, ആ ചൈന ടീം, അവരിലെ രണ്ടുപേർ വീണ്ടും വരുന്നുണ്ടെന്ന്, അവരുടെ മെയിനായിട്ടുള്ള ആൾക്ക് എന്തോ സംശയമുണ്ടെന്ന് ആ ഡയമണ്ടിൽ, അത് വീണ്ടും ഒന്നുകൂടി ചെക്ക് ചെയ്യണമെന്ന് അവർ പറയുന്നത്. അതുകൊണ്ട് അടുത്ത ദിവസം തന്നെ അവർ വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർ ആ ഫണ്ട് നമ്മളുടെ കയ്യിലേക്ക് ഡയറക്റ്റായിട്ട് തരുമെന്നാണ് പറയുന്നത്, വിജയമേനോൻ പറഞ്ഞു. ദൈവമേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു തളർച്ചയോടെ ഭാനുമതി ബെഡിലേക്കിരുന്നു. ഭാനുമതി, എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യ്. നീ സിദ്ധാർത്ഥിനോട് സംസാരിച്ചോ? ഞാൻ സംസാരിച്ചു. അവനത് പോട്ടേന്നാ പറയുന്നത്. അതിന് പകരം പുതിയത് വാങ്ങാന്ന്. പുതിയത് കിട്ടിയിട്ട് എന്താ കാര്യം? എനിക്കറിയാലോ. പക്ഷേ എൻ്റെ വിഷമം കണ്ടിട്ട് അവൻ വിചാരിച്ചിരിക്കുന്നത് എനിക്കത് നഷ്ടപ്പെട്ടതിൻ്റെ സങ്കടമാണെന്നാണ്. പക്ഷേ എനിക്കതല്ല വേണ്ടത്, അതിൻ്റെ ഉള്ളിലുള്ളതാണെന്ന് അവനറിയില്ലല്ലോ. അവൻ ഇത് പോലീസ് കേസാക്കാന്നൊക്കെ പറഞ്ഞു. ഞാൻ പക്ഷേ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. കേസാക്കിയാൽ ഇനി ഒരു പക്ഷേ ആ വിഗ്രഹം തിരിച്ചു കിട്ടിയാൽ അത് സ്റ്റേഷനിൽ ഹാജരാക്കേണ്ടി വരും. പിന്നെ കോടതിയിലൊക്കെ പോയി പെട്ടെന്നൊന്നും ചിലപ്പോൾ നമ്മുടെ കയ്യിലേക്ക് കിട്ടില്ല. ഇനി സിദ്ധാർത്ഥിൻ്റെ ഒരു കഴിവ് വെച്ച് കിട്ടിയാൽ തന്നെ ഇത് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവരതങ്ങനെ തുറന്നു നോക്കിയാൽ അതിൽ അവർക്ക് സംശയം വന്നാൽ അത് വേണ്ട. അതുകൊണ്ട് ഒരിക്കലും സ്റ്റേഷനിലേക്ക് ഇത് എത്തരുത്. അല്ലാതെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഞാൻ റോഡിലുള്ള CCTV ദൃശ്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ ചെക്ക് ചെയ്തു എന്നാ പറഞ്ഞത്. എന്നാലും നമ്മുടെ ഒരു ആശ്വാസത്തിന് ഒന്ന് ചെക്ക് ചെയ്യണമോ? ഭാനുമതി വിജയമേനോനോട് ചോദിച്ചു. വേണ്ട, ഇനി അതിന് സമയം കളയാൻ നിൽക്കണ്ട. അവൻ ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അവന് നമ്മളെ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ പുറകെ ഇനി നടക്കണ്ട.
ആ തിരുമേനിയോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് താനൊന്ന് അന്വേഷിക്കേ. എന്നിട്ട് അടുത്തത് എന്ത് വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. ഞാനെന്തായാലും ഒന്നുകൂടി പോയി അവന്മാരെ ഒന്ന് കാണട്ടെ. എന്തായാലും വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അടുത്ത ദിവസം അവർ ഇവിടെ വരുമ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ നമ്മളോടുള്ള വിശ്വാസ്യത പോവും. അതുമാത്രമല്ല, അവർ നമ്മൾക്ക് തന്നിരിക്കുന്ന അഡ്വാൻസ് അതിൻ്റെ പലിശ അടക്കം തിരിച്ചു കൊടുക്കേണ്ടി വരും. അവന്മാർ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, ക്രിമിനൽസാണ്, വൻ ക്രിമിനൽ എന്ന് പറഞ്ഞ് വിജയമേനോൻ അവിടെ നിന്നും പോയി. ഇന്നലത്തെ പോലെ തന്നെ കിട്ടു വീണ്ടും അതുമായി പറന്ന് സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെന്നു. സിദ്ധു അവർ പറഞ്ഞതെല്ലാം കേട്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു നിഗൂഢമായ പുഞ്ചിരി വിരിഞ്ഞു. അവൻ ഭദ്രയെ നോക്കി. അവളും അതേ നിറഞ്ഞ ചിന്തയോടെ തന്നെ ഇരിക്കുകയായിരുന്നു. ഹായ്, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all.